രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ രക്ഷപ്പെട്ടില്ല, ഇരുപത്താറിലെങ്കിലും രക്ഷപ്പെടണമെന്ന് കരുതിയിട്ട് ഞാനൊരു കുറുക്ക് വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗ്രേപ്സ് തിയറി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇന്റർനാഷണൽ ലെവലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണത്. ഇയർ എൻഡിൽ ഒരു പന്ത്രണ്ട് മുന്തിരി വെച്ചിട്ട് അതും പച്ച കളർ വേണം. എന്നിട്ട് പന്ത്രണ്ട് ഗോൾ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ആ പന്ത്രണ്ടെണ്ണം തിന്നുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രക്ഷപ്പെടുന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കടയിൽ ചെന്നിട്ട് മൂപ്പരോട് ഞാൻ പറഞ്ഞ ആ പച്ച മുന്തിരി കുറച്ചും കൂടെ അങ്ങനെ ഈ പേക്കാക്കി വെച്ച പച്ച മുന്തിരി ഞാൻ നോക്കുമ്പോണ്ടല്ലോ, ഇതിന് വിലക്കുറവാ, ഇരുപത് രൂപയുള്ളൂ. പക്ഷെ എന്താണ്, കാണാൻ നല്ല സുഖമല്ല. എന്തായാലും രക്ഷപ്പെടാൻ പോവാന്നല്ലോ, അപ്പൊ പിന്നെ കുറച്ച് സുഖമുള്ള മുന്തിരി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ വേറെ വാങ്ങി. ശരിക്കും ഈ അന്ധവിശ്വാസങ്ങളൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. പിന്നെ ഇതൊരു മുന്തിരി ആയതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്ന് പന്ത്രണ്ടെണ്ണം തിന്നാനല്ലേ ഉള്ളൂ, ടേസ്റ്റും ഉണ്ടാവും. അപ്പം നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത കോടീശ്വരന്മാരെ ചവിട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാവണം കേരളത്തിൽ. എന്നെ പോലെ പന്ത്രണ്ട് പച്ചമുന്തിരികൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിക്കുന്ന വേറെ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും.